അതായത് നമ്മൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ ഓടിയല്ലേ പറ്റുള്ളൂ.
ഉം.
ഇപ്പൊ എന്താ പറയാ, തൂണുണ്ട്.
ആ ഒരു ബാക്കപ്പ് തന്നത് മമ്മിയാ ആണോ?
ആ ആ അത് അമ്മയുടെ ഒരു ഒരു ബാക്കപ്പ്. അമ്മ എപ്പോഴും ഒരു ബാക്ക് ബോൺ ആണ്.
ഉം.
ആ, പക്ഷെ എന്തൊക്കെ നമുക്ക് ബാക്ക് ബോൺ ഉണ്ട് എന്ന് പറഞ്ഞാലും ആരൊക്കെ നമ്മളെ അടുത്ത് സമാധാനിപ്പിക്കാനും നമ്മളെ പാമ്പർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾക്ക് ഉള്ളിൽ ഒരാളുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. ഉം. ഉം.
അയാൾ ഓക്കെ ആയിരിക്കണം ആ ഒരു പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനും അതനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ.
ഉം. ഉം.
അതല്ലാതെ ആരെന്തൊക്കെ പറഞ്ഞാലും ട്വന്റി ഫോർ ബൈ സെവൻ ഇങ്ങനെ എപ്പോഴും പാമ്പർ ചെയ്യാനൊന്നും ആർക്കും പറ്റില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ഡിസിഷൻ എടുക്കേണ്ടതും സ്വന്തം ആയിട്ട് തോന്നേണ്ടതും നമ്മൾ തന്നെയാ.
ഉം. നമ്മൾ തന്നെ.
പിന്നെ നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനെ വീണ് കിടക്കാനുള്ള ഒരു ഓപ്ഷൻ എല്ലാവർക്കും ഉണ്ടായിന്ന് വരില്ല ചേച്ചി.
ഉം.
നമ്മൾക്ക് ഓടിത്തന്നെ ആവണം എന്നുള്ളൊരു സിറ്റുവേഷൻ പലർക്കും ഉണ്ടാവും.
ഉം.
അപ്പൊ നമ്മളിങ്ങനെ കിടന്നിട്ട് കാര്യമില്ല.
ഉം.
എപ്പോഴും ഞാൻ എപ്പോഴും പറയണ പോലെ നമുക്ക് രണ്ട് ഓപ്ഷനാണ്.
ഉം.
ഒന്നെങ്കിൽ നമുക്ക് അങ്ങനെ കിടക്കാം, അല്ലെങ്കിൽ നമ്മൾക്കിങ്ങനെ കരഞ്ഞോണ്ട് ഡിപ്രഷനായിട്ട് അങ്ങനെ കിടക്കാം. അതല്ലെങ്കിൽ നമ്മൾക്ക് പല കാര്യത്തിലും എൻഗേജ് ചെയ്തിട്ട് നമുക്ക് മൂവ് ഫോർവേഡ് ചെയ്യാം.
ഉം.
സോ ഞാൻ സെക്കൻഡ് ഓപ്ഷൻ ചൂസ് ചെയ്തു.
അതങ്ങനെ മറ്റേ ഫസ്റ്റ് ഓപ്ഷനിൽ എത്ര ദിവസത്തോളം പോയിട്ടാണ് ഈ സെക്കൻഡിലേക്ക് എത്തിയത്?
ആ ഒരുപാട് സമയമെടുത്തു, ഒരുപാട് സമയമെടുത്തു.
ആണല്ലേ?
ആക്ച്വലി ഭയങ്കര ഷോക്ക്, ആ ഒരു ഷോക്കായിരുന്നു.
ഓക്കെ.
ഒരു ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ പോയിട്ടൊക്കെ തന്നെയാണ് എല്ലാവരെയും പോലെയല്ലേ ഞാനും.
അപ്പൊ ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവണം ആ ഒരു ഡിപ്രഷൻ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ, അല്ലേ?
ഡെഫിനറ്റ്ലി അത്
ഒറ്റയ്ക്കിരുന്ന് ഡേയോ നൈറ്റോ അങ്ങനെ ഒന്നും ഇല്ലാണ്ട് ആ ഒരു ഫേസ് ആലോചിച്ചിട്ട്.
I still റിമെമ്പർ. ഞാൻ ഇപ്പോഴും ഇപ്പൊ നമ്മുടെ ലൊക്കേഷനിൽ ഞാൻ ആ സമയത്ത് ഒരു തമിഴ് സീരിയലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
സീരിയലിൽ നമ്മളിങ്ങനെ ഡയലോഗ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വഴിക്ക് തന്നെ ഞാനിങ്ങനെ പല പ്രാവശ്യം ഞാൻ വീണിട്ടുണ്ട്.
ആണോ?
ആ ഉം.
അപ്പം കോൺഷ്യസ്ലിയോ അൺകോൺഷ്യസ്ലിയോ സാധനം സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ കിടക്കാണ്.
ആ മൈൻഡിൽ അത് നമ്മൾ അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ഇത്തിരി ടഫാണ്. നമ്മൾ ഒരിക്കലും, അതായത് നമ്മൾ അങ്ങനൊരു ഇപ്പൊ നമ്മൾ എല്ലാവരും കല്യാണം കഴിക്കുന്നത് ഇങ്ങനെ ആവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
ഓക്കെ.
പ്രത്യേകിച്ച് എന്നെ പോലത്തെ ഒരു കുട്ടീനെ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ഭയങ്കര ഒരു ഹോംലി ആയിട്ടുള്ള ഒരു കുട്ടിയാ.
ഉം.
ഏഹ് എന്നെ വളർത്തിയത് അപ്പാപ്പനും അമ്മാമ്മയും. അപ്പൊ അവരുടെ കുറെ കുറെ കാര്യങ്ങളും അവരുടെ ആ ചട്ടക്കൂടി കിടന്ന് വളർന്നൊരു കുട്ടിയാണ് ഞാൻ.
ഉം. ഉം.
ചിന്തിച്ചിട്ട് പോലും ഇല്ല ഇങ്ങനത്തെ ഒരു കാര്യമോ അല്ലെങ്കിൽ ഇങ്ങനൊരു ലൈഫ് സിറ്റുവേഷൻ ലൈഫിൽ ഫേസ് ചെയ്യേണ്ടി വരും എന്നൊന്നും ചിന്തിച്ചിട്ടില്ല. അപ്പൊ അത് ഫേസ് ചെയ്യേണ്ടി വരുമ്പോ ഡെഫിനറ്റ്ലി അത് ഭയങ്കര ടഫായിരുന്നു.
ഉം.
ഭയങ്കര ടഫായിരുന്നു മീൻസ് അത് അമ്മയാണ് എൻ്റെ കൂടെ നിന്ന് ഫുള്ള് ആ സ്റ്റേജ് ഫുള്ള് കണ്ടിട്ടുള്ളത്.
ഈ അമ്മയുടെ ഞാൻ നേരത്തെ ഇന്റർവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ
ചെറുപ്പത്തിൽ വളർത്തിയത് ഫുൾ അമ്മാമ്മ അപ്പാപ്പ അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു. I mean grand പാരന്റ്സിന്റെ കൂടെ ആയിരുന്നു.
ആ ഉം.
അന്നേരം ഈ മമ്മി എവിടെയായിരുന്നു? ഞാൻ എപ്പോഴും സംശയം തോന്നിയിരുന്നായിരുന്നു.
അമ്മ വർക്ക് ഉണ്ടല്ലോ അമ്മയ്ക്ക്. അതായത് ഞാൻ എനിക്ക് സിംഗിൾ പാരന്റ് ആണ്.
ഓക്കെ, അറിയാം.
അമ്മ അമ്മ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പൊ അതാ ഞാൻ പറഞ്ഞ, ചിലവർക്ക് വീണ് കിടക്കാനുള്ള ഓപ്ഷൻ ഇല്ല ചേച്ചി.
ഉം.
അമ്മയ്ക്ക് എന്നെ വളർത്തണം എന്നുള്ളൊരു ഒരു വ്യൂ മാത്രം അമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പോൾ അമ്മയ്ക്കും അമ്മയുടേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ ആ, അതെ, ഇപ്പൊ എന്താ പറയാ, തൂണുണ്ടെങ്കിലല്ലേ ചാരാൻ പറ്റൂ.
അമ്മ അതിനെ ഫൈറ്റ് ചെയ്തു. സീരിയസ്ലി.
അതുപോലെയാണ്, അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ചാരാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷെ അമ്മ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് അപ്പോ, അല്ലേ?
അപ്പൊ ആ സമയത്ത് അമ്മ വെരി സ്ട്രോങ്, വെരി സ്ട്രോങ്. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ് അമ്മ.
ലേഡിയാണ്.
ആ
അപ്പോ Meghnaയുടെ ഒരു, എനിക്ക് തോന്നുന്നു അതാണെങ്കിൽ ഒരു റോൾ മോഡൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അമ്മ തന്നെ ആവണം.
അതെ, അമ്മയ്ക്ക് അമ്മേനെ ആർക്കും തകർക്കാൻ പറ്റില്ല, ഞാൻ എന്നെ ഒഴിച്ച്.
വെരി ഗുഡ്, <laughs> ടച്ച് വിടാതെ ഒരു ആ
സോ അതുകൊണ്ട് അത് കണ്ട് വളർന്നൊരു കുട്ടിയാണ് ഞാൻ. സോ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ Meghna ഇപ്പം ഏ, തൊട്ട് മുന്നേ പറഞ്ഞൊരു കാര്യം, ഇത് വേറൊരു കാര്യം കൂടെ കണക്ട് ചെയ്ത് ചോദിക്കാം. Meghna എപ്പോഴും എല്ലാ കാര്യത്തിലും, സീരിയൽ ആണെങ്കിലും ആയിക്കോട്ടെ, അല്ലെങ്കിൽ നേരത്തെ ചെയ്ത അഡ്വർടൈസ്മെന്റ് ആയിക്കോട്ടെ, വർക്കിന്റെ കാര്യത്തിലോ എന്തിൽ പോയി കഴിഞ്ഞാലും എപ്പോഴും the best വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്ത് ചൂസ് ചെയ്താലും Meghnaയുടെ ഓരോരുത്തരുടെ ഇഷ്ടം ഓരോന്നാണ്, പക്ഷെ Meghnaയുടെ ഇഷ്ടത്തിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് എന്ന് Meghnaയ്ക്ക് തോന്നുന്നത് പോയിട്ട് എപ്പോഴും പിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളെന്നാണ് എനിക്ക് മനസ്സിലായത്.
ആ
പക്ഷെ നമ്മുടെ ലൈഫിൽ എവിടേക്കോ നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങളിലെല്ലാം തെറ്റ് പറ്റിയേക്കാം. അങ്ങനെ തോന്നിയിട്ടുണ്ടോ
തെറ്റ് പറ്റിയേക്കാം
നമ്മുടെ സെലക്ഷനില്, നമ്മുടെ തീരുമാനങ്ങളില്?
അല്ല, ഇല്ല ചേച്ചി, നമ്മൾക്ക് ആ സമയത്ത് നമ്മൾക്ക് the best ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം.
നമ്മൾക്ക് ഒന്നുമില്ല, നമ്മളുടെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും നമ്മൾക്ക് ഏറ്റവും ബെസ്റ്റ് അല്ലേ സെലക്ട് ചെയ്യുക.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ അതിലും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ സെലക്ട് ചെയ്യുക.
ഉം.
അതൊരിക്കലും തെറ്റെന്ന് ഞാൻ പറയത്തില്ല.
ഉം.
ഇപ്പൊ ഈ ഇരിക്കുന്ന Meghna എന്ന് പറയുന്നത് അതിൽ കൂടെ ഒക്കെ കടന്നു വന്ന ആ ഒരു അതെ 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 മേ ബി അങ്ങനെ ഒന്നും അറിയാണ്ട് നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തന്നെ ഞാൻ പോയേനെ.
കുറച്ചും കൂടെ പക്വതയായ ഒരു ആളാണ്. ഉം.
അപ്പം എല്ലാം ഒന്നെങ്കിൽ ഒരു ലെസൺ ആയിരിക്കാം, അതല്ലെങ്കിൽ ഒരു മൊമെന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു മെമ്മറി ആയിരിക്കാം.
ഉം.
എന്തുവാണെങ്കിലും അത് ലൈഫിന്റെ ഒരു പാർട്ടല്ലേ ചേച്ചി.
ഉം.
അതിനെനിക്ക് മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല.
ഉം. ആ, പക്ഷെ നമുക്ക് ഇതുപോലെ ഇപ്പം ആ, എ- എന്തെങ്കിലും ഒരു നമ്മൾ ചെയ്തു പോയി കഴിഞ്ഞപ്പോൾ ബെസ്റ്റ് എന്ന് തന്നെ വിചാരിച്ച് നമ്മളത് സെലക്ട് ചെയ്തു. പക്ഷെ അത് നമ്മളെ പിന്നീടാണ് നമ്മൾ റിയലൈസ് ചെയ്യുക, അയ്യോ ഇതിവിടെ എൻ്റെ സെലക്ഷൻ തെറ്റിപ്പോയി, ഏ ഇത് എനിക്ക് ബെസ്റ്റ് ആയിരുന്നില്ല, ഞാൻ അവിടെ കുറച്ചും കൂടെ ആലോചിക്കേണ്ടിയിരുന്നു, ഒന്നും കൂടെ തിങ്ക് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ഭാഗം ഞാൻ ചിന്തിച്ചില്ലല്ലോ. ഇങ്ങനെ ഇങ്ങനെ പല പല ചോദ്യങ്ങൾ നമുക്ക് പിന്നീട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് ആർക്കാണേലും അതെ. അപ്പൊ അങ്ങനത്തെ ഒരു ഇൻസിഡന്റോ അങ്ങനത്തെ കുറച്ച് മറു ചോദ്യങ്ങളോ അല്ലെങ്കിൽ അവർ അങ്ങനത്തെ ഒരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു മൊമെന്റോ അങ്ങനെ എന്തെങ്കിലും?
ലൈഫിൽ നമ്മൾക്ക് എല്ലാം നമ്മൾ ചെയ്യുന്നത് കറക്റ്റ് ആവണമെന്നില്ല.
അതെ,
ചില മിസ്റ്റേക്സ് നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം.
ഉണ്ടാവാം. ഉം. അതെ.
അത് തിരിഞ്ഞു നോക്കുമ്പോൾ ചിലപ്പോൾ മിസ്റ്റേക്ക് ആയി പോയിട്ടുണ്ടാവും.
ഉം.
പക്ഷെ അത് റിഗ്രറ്റ് ചെയ്ത് ഞാൻ ഇരിക്കത്തില്ല. I try to correct it maximum.
Okay, ശരി. അപ്പൊ ഈ ഒരു പോയിന്റും കൂടെ ആയിട്ട് ഞാൻ വേറൊന്നും കൂടെ കണക്ട് ചെയ്തോട്ടെ. ഇപ്പം കുറച്ച് പക്വത ആൾ എത്തിയ ഒരാളാണെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. പിന്നെ ആം, നമ്മുടെ നാട്ടിലും എപ്പോഴും എല്ലാം സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡിവേഴ്സും കാര്യങ്ങളും എല്ലാം. ഇന്നിപ്പോ എന്നൊക്കെ തന്നെ തോന്നുന്നില്ല നമുക്കിപ്പോ അത് സെറ്റ് ആവുന്നില്ലെങ്കിൽ എല്ലാവരും അത് ഒരുമിച്ച് ഒരേ റൂഫിനടിയിൽ പരസ്പരം വഴക്കിട്ട് നിൽക്കുന്നതിലും എത്രയോ നല്ലതാണ് നമ്മൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ പിരിയുന്നത് അല്ലേ? സ്നേഹത്തോടെ പറഞ്ഞ് പിരിയുക. ആൻഡ് it's very ഇത് കോമൺ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ചും സെലിബ്രിറ്റീസ് ആകുമ്പം ഒബ്വിയസ്ലി നമ്മുടെ പബ്ലിക് അതിനെ ഇട്ടിട്ട് കുറച്ച് ജാസ്തി അതിനെക്കുറിച്ച് പറയും എന്നുള്ളത് മാത്രം.
എന്നാലും ഞാൻ പേഴ്സണലി ചോദിക്കുന്ന ചോദ്യം ആയതുകൊണ്ട് വേറൊന്നും വിചാരിക്കരുത്. Meghnaയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ആൻസർ ചെയ്താൽ മതി. വേറെ ഇന്റർവ്യൂസിലൊന്നും കണ്ടിട്ടുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
ഓക്കെ ഓക്കെ
ഇങ്ങനെ ഒരു പേഴ്സൺ, ഇതൊക്കെ ഇറ്റ്സ് കുറേം കൂടെ പേഴ്സണലാണ് ഉത്തരങ്ങൾ, ബട്ട് സ്റ്റിൽ ഇങ്ങനെ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്ന പബ്ലിക്കിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇതാക്കാനായിട്ട് എന്തുകൊണ്ടായിരിക്കാം ആ ഒരു തീരുമാനം വേണ്ടാന്ന് വെച്ചത്? കാരണം ഇതിനെപ്പറ്റി ഫെ- പാവം അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഡിംപിളും ഒക്കെ ഒരുപാട് ഫേസ് ചെയ്യുന്നുണ്ടല്ലേ, ചോദ്യങ്ങളും മറു ചോദ്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പൊ അതിനൊക്കെ ഒരു ഇത് നിർത്താൻ വേണ്ടിയിട്ട് ആ ഒരു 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 ഡയലോഗ് പോലെ അല്ലെങ്കിൽ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ എന്തെങ്കിലും മനസ്സിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ഇങ്ങനെ കമന്റ്സ് വരുന്നതിനെ പറ്റിയാ ഞാൻ ഒരിക്കലും റെസ്പോണ്ട് ചെയ്തിട്ടില്ല.
ഉം. അതാ ഞാൻ ചോദിക്കണേ, ഇങ്ങനെ നമ്മൾ തെന്നി മാറി തെന്നി മാറി പോവാതെ, സി നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അത് നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അല്ലേ? മറ്റുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഒരിക്കലും Meghnaയ്ക്ക് ശരിയായിരിക്കില്ല. പക്ഷെ നമ്മൾ എല്ലാവർക്കും എല്ലാവരുടേതായിട്ടുള്ള റീസൺസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
പക്ഷെ ബീയിങ് എ സെലിബ്രിറ്റി നിങ്ങളിങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓരോരോ ആൾക്കാർ നിൽക്കുമ്പോൾ നമുക്കത് വാലിഡ് ആയിട്ടുള്ള ഒരു റീസൺ പറഞ്ഞ് നമുക്ക് എപ്പോഴും തെന്നി മാറണ്ടല്ലോ. നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇത് പറയുമ്പോൾ നമുക്കൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എന്തെങ്കിലും അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കുന്നില്ല.
ഉം. ഉം.
It's all up to you.
ഞാൻ ഞാൻ ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ആ, ചേച്ചി എപ്പോഴും ഒരു ആ, എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇതുപോലെയുള്ള ഡിപ്രഷൻ ടൈമിലും ഇതുപോലെ ഞാൻ പറഞ്ഞ ഭയങ്കര ഷോക്കായിരുന്നു എന്നുള്ളത്. ആ സമയത്തായാലും ഞാൻ പലരോടും ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലായത് മറ്റുള്ളവർക്ക് നമ്മളുടെ നമ്മൾ നമ്മൾക്കാണ് അത് ഫീലിങ്സ്, മറ്റുള്ളവർക്ക് അത് ഒരു കഥ മാത്രമാണ്.
അതെ.
ഓക്കെ, നമ്മൾ ജീവിച്ച് തീർത്തത് ഒവ്വൊരു സെക്കൻഡും എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ.
ഉം. ഉം.
അത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ അഞ്ച് മിനിറ്റ് കൊണ്ടോ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല.
ഉം.
ഇൻ കേസ് അത് എക്സ്പ്ലെയിൻ ചെയ്താൽ പോലും അതൊരു പത്ത് ശതമാനം പോലും അത് മനസ്സിലാവില്ല.
ഉം.
ഉം, ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവില്ല.
ഉം.
Okay, so I decide not to respond.
ഉം. Okay okay, it's all your decision finally അല്ലേ? ശരി, ഇപ്പോൾ കൂടെ നമ്മുടെ പോകുന്ന ഒരാൾ, അത് മമ്മി ആയിക്കോട്ടെ, ഇപ്പൊ കൂടെ പോകുമ്പം അല്ലെങ്കിൽ
പിന്നെ അത് മാത്രല്ല ചേച്ചി, ഇതിപ്പോ ഞാൻ ശരി, നീ- ഏർ ഞാൻ ശരി, താൻ ശരി, ഞാൻ ശരി, what the point?
ആ ആ
ഓക്കെ, നമ്മൾക്ക് എന്താണോ വിധിച്ചിട്ടുണ്ടായിരുന്നത് it's ഓൾ ഹാപ്പൻഡ്.
ഉം ഉം
അതിനുശേഷം പിന്നെ ഞാൻ ശരി താൻ ശരി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ കാര്യമില്ല.
അതെ അതെ, എപ്പോഴും എല്ലായിടത്തും അങ്ങനെയാണ്. ഇന്നിപ്പോ ഞാനും ഒരു ഭാര്യയാണ്, എനിക്കും അറിയാം.
ആ
കാരണം എനിക്ക് ശരിയെന്നൊന്നും തോന്നി ചിലപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് അന്നേരം അത് ശരിയായിരിക്കില്ല, നമ്മൾ തമ്മിൽ അങ്ങനെ ഇങ്ങോട്ട് ഇത്. പക്ഷേ എല്ലാവരും അവസാനം ഇത് ഒട്ടും ചേരുന്നില്ല എന്ന് കാണുമ്പോഴാണല്ലോ അവരുടെ ഡിവോഴ്സിലേക്ക് പോണത്. പക്ഷെ നിങ്ങൾ ഒരുപാട് ഇത്തരത്തിലുള്ള ചെയ്യുമ്പോൾ നമുക്ക് ആ എന്നാ ആ സ്റ്റോ ആ ഒരു ന്യൂസ് ഇനി സ്റ്റോപ്പ് ചെയ്തേക്കാം, ഇനി അതിന് വേണ്ടിയിട്ട് വേണ്ട ഒന്ന് പറയാൻ, അങ്ങനെ എന്തെങ്കിലും ഒരു മറുപടി പറയാൻ.
പക്ഷെ ഇനി ഞാൻ ഞാൻ ഓപ്പൺ ചെയ്യത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല.
ഉം.
മേ ബി എന്തെങ്കിലും ഒരു പോയിന്റ് വരുവാണെങ്കിൽ ഓപ്പൺ ചെയ്യാൻ എനിക്ക് അപ്പോൾ തോന്നുവാണെങ്കിൽ ഞാൻ മേ ബി ഓപ്പൺ ചെയ്തേക്കാം.
You mean the same relation?
No no no, not about relation, I am sorry.
ആ ആ
അതില്ല, ഇതാ ഞാൻ പറഞ്ഞേ, നമ്മൾ ഞാൻ പറയുന്നത് ചിലപ്പോ മനസ്സിലാവണമെന്നില്ല.
ആ ഓക്കെ.
ആ, അതായത്
ഓപ്പൺ ചെയ്തേക്കാന്ന് പറയണത് ഇതിന്റെ ഡിസ് റീസൺ എന്താന്ന് പറഞ്ഞേക്കാം.
റീസൺ ഇപ്പോ ചേച്ചി ചോദിച്ചില്ലേ എന്ത് പറ്റി എന്താണ്, അപ്പൊ എനിക്ക് ഇതുവരെ ഞാൻ എൻ്റെ ഡിസിഷൻ ഇതാണ്, ഓ- ഇതുവരെ ഞാൻ എടുത്തിട്ടുള്ളത് അതാണ്.
ഓക്കെ, ഉം മനസ്സിലായി. ആ, പറയാൻ തോന്നുന്നില്ല. ഓക്കെ, ഇപ്പൊ പറയാൻ തോന്നുന്നില്ല. ഓക്കെ,
മേ ബി ഫ്യൂച്ചറിൽ ഓപ്പൺ ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്തേക്കാം.
തോന്നിക്കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യുമായിരിക്കാം.
ഞാൻ ചെയ്യത്തേ ഇല്ല എന്ന് പറഞ്ഞിട്ട് മേ ബി അങ്ങനെ ഞാൻ ആ, അതെ.
ഓക്കെ ഓക്കെ. Meghna യുടെ മനസ്സെന്ത് പറയുന്നോ അതിന് തന്നെ മൂവ് ചെയ്താൽ മതി. അതവിടെ നിൽക്കട്ടെ. ഇനി പൊതുവെ Meghna യുടെ ഒരു ക്യാരക്ടർ എങ്ങനെ? ക്ഷമാശീലം നല്ല ഉള്ള ഒരു കുട്ടിയാണോ?
ക്ഷമാശീലം ഭയങ്കരമായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു.
ആ, ഇപ്പഴത്തെ കാരണം അവിടെ കാണിച്ചു കൊടുക്കും.
ഇപ്പുറത്ത് അടിച്ചു കഴിഞ്ഞാല് ഇപ്പുറത്തെ ക- കാണിച്ചു കൊടുക്കുന്ന ആ അങ്ങനത്തെ ടൈപ്പ് ആയിരുന്നു.
ഹലോ ചേട്ടാ, ഈ സൈഡും കൂടെ അടിച്ചിട്ട് പോ. ഓക്കെ, മാറി
പക്ഷെ ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ ഞാൻ പറയാനുള്ളത് മുഖത്തോക്കി തന്നെ പറയും.
ആണല്ലേ? അപ്പൊ നമ്മുടെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഒക്കെ ശ്രദ്ധിച്ചോളൂ. ഏ എല്ലാരും ശ്രദ്ധിച്ചിട്ടാണോ അപ്പൊ കുറെ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അല്ല, ചിലപ്പോ റൂഡായിട്ട് പറയില്ലായിരിക്കാം, പക്ഷെ പയ്യെ ഞാൻ കാര്യം പറയും.
ഉം ഉള്ളത് ഉള്ളത് പോലെ മുഖത്ത് നോക്കി പറയും, ഇഷ്ടക്കേട് എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ.
ഉം, പറ ആ അങ്ങനെ പറയണം കേട്ടോ. നിങ്ങള് നമ്മള് എനിക്ക് എന്റെ പൊട്ടത്തരം എന്തായിരുന്നെന്നറിയോ, എനിക്ക് പറയണമെന്നുണ്ടാവേ, പക്ഷെ എനിക്ക് നമ്മൾ ആ സമയത്ത് ഹേർട്ട് ചെയ്തോണ്ടിരിക്കുവായിരിക്കും ഓപ്പോസിറ്റ് പേഴ്സൺ.
ഓക്കെ. ആ ആ ഉം ഉം ഓക്കെ.
അപ്പൊ പറയണമെന്നുണ്ടാവും, പക്ഷെ നമ്മൾ ഞാൻ പറയാൻ എന്താണെന്നറിയോ, അവർക്കിനി വിഷമായാലോ അങ്ങനെ ഓർത്തിട്ട് പല സിറ്റുവേഷനും ഞാൻ പറയത്തില്ല.
ആ ഓക്കെ.
ആ, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ന- അത് വേറെ ആരും ചിന്തിക്കുന്നില്ലല്ലോ എന്നുള്ളത്.
ഉം
അപ്പൊ ഇപ്പൊ ഞാൻ അങ്ങനെ പറയും.
ഓക്കെ. അപ്പൊ അതിപ്പോ എങ്ങനെയാ ഇപ്പൊ നൈസായിട്ട് അതങ്ങ് പറഞ്ഞത് എനിക്കത് ഇഷ്ട- ഇഷ്ടപ്പെട്ടില്ലാന്നോ അങ്ങനെ അങ്ങ് പറഞ്ഞങ്ങ് തീർക്കും?
ഇപ്പോ എന്തെങ്കിലും ഇപ്പോ ഞാൻ പറഞ്ഞു എന്തെങ്കിലും അയ്യോ അത് പറ്റത്തില്ല എന്ന് പറയുവാണെങ്കിൽ
അല്ലെങ്കിൽ നമ്മൾ ചില ചില കാര്യങ്ങൾ നമ്മൾ ചിലരോട് പൊറുക്കുമല്ലോ. ഇപ്പൊ നമ്മുടെ കൂടെയുള്ള സ്റ്റാഫോ അല്ലെങ്കിൽ നമ്മുടെ ആരോടോ ഫ്രണ്ടോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഒരു കാര്യം ഒരു തവണ ചെയ്തു, അവർ മിസ്റ്റേക്ക് ചെയ്തു, നമ്മൾ പൊറുക്കും. വീണ്ടും അവരത് ചെയ്യും, നമ്മൾ വീണ്ടും ചിലപ്പോൾ ഒന്ന് പൊറുത്തുന്നിരിക്കും. പിന്നെയും റിപ്പീറ്റഡ്ലി the same thing കാണുവാണെങ്കിൽ എത്രത്തോളം ഇറിറ്റേറ്റഡ് ആവും?
റിപ്പീറ്റഡ് മിസ്റ്റേക്ക് എല്ലാവർക്കും ഇറിറ്റേറ്റഡ് ആവും അല്ലേ?
ആണോ? അതെ അതെ. അത് എത്രത്തോളം അത് ഇത് ചെയ്യാൻ പറ്റും, ടോളറേറ്റ് ചെയ്യാൻ പറ്റും, എത്ര നാളത് സഹിക്കാൻ പറ്റും അങ്ങനെ വന്നാൽ?
റിപ്പീറ്റഡ് മിസ്റ്റേക്ക് ആണെങ്കിൽ പറഞ്ഞു നോക്കും.
ആ
ആ, പിന്നെ എന്ത് ചെയ്തു പറയണ പോലെ ആ, ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കള,
ആ ആ ആ ചൊല്ലിക്കൊട് തല്ലിക്കൊട് തള്ളിക്കള.
തല്ലിക്കൊട് തള്ളിക്കള.
<laughs> Okay okay.
Yeah.
അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇപ്പം നമ്മുടെ നിങ്ങളൊക്കെ ഇപ്പം സീരിയലിലൊക്കെ ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ നമ്മളെ അറിയാം എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ആൾക്കാർ നമ്മളെ കാണുമ്പോൾ അവരും നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഇതായിട്ട് പറയുവോ, അല്ലെങ്കിൽ നമ്മളെ ക- ഇതാക്കോ, നെഗറ്റീവായിട്ടുള്ള കമന്റിലേക്ക് അവർ ഇത് ചെയ്യോ, അല്ലെങ്കിൽ ഇപ്പം ഡിവേഴ്സ് ആകുമ്പോഴത്തേക്ക് ചില ആർട്ടിസ്റ്റുകൾ നിങ്ങളോടുള്ള അപ്രോച്ചോ, ഇതൊക്കെ കാണുമ്പം ശരിക്കും എന്തെങ്കിലും മനസ്സ് തളർത്തിയിട്ടുണ്ടോ?
ഇല്ല, ഡെഫിനറ്റ്ലി ഇല്ല.
ഇല്ല. അന്നേരത്തേക്ക് അപ്പോൾ എത്ര നാൾ ഇങ്ങനെ ഒരു ചേഞ്ച് മേഖലയിൽ വന്നിട്ട് ഇത്ര ബോൾഡായിട്ട് എപ്പോഴാ, എത്ര നാളെ?
Because എനിക്ക് ആരെന്ത് പറഞ്ഞാലും എനിക്ക് എഫക്റ്റ് ആവത്തില്ല.
ഉം. ഉം.
എന്താന്ന് വെച്ചാൽ എനിക്കറിയാം ഞാൻ എന്താന്നുള്ളത്.
ഓക്കെ.
സോ എന്ത് പറഞ്ഞാലും എനിക്ക് ഒരു പോയിന്റിന് ശേഷം ഫസ്റ്റൊക്കെ ഭയങ്കര വിഷമം വരുമായിരുന്നു.
ഉം.
ഞാൻ പറയുന്നത് ഇപ്പോഴെങ്ങും അല്ല കേട്ടോ.
ഉം.
പക്ഷെ ഇപ്പൊ എനിക്കതൊരു അതൊരു കോമഡി ആയിട്ട് മാറി, ചിരിക്കാൻ തുടങ്ങി.
ഉം.
പിന്നെ ആ ഒരു ഇതായി.
ആ. ഉം.
ഉം, ആ, പിന്നെ ചില കാര്യങ്ങൾ അതൊന്നും എന്നെ എഫക്റ്റ് ചെയ്യാറില്ല. പിന്നെ ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്.
ഉം.
അതേപോലെ തന്നെ ചില കാര്യങ്ങൾ നമുക്ക് ജന്മത്തെ ക്ഷമിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
ചേച്ചിക്ക് ഉണ്ടായിട്ടുണ്ടാവും.
അതെ, അത് ആർക്കാണേലും അതെല്ലോ.
ആ അതെ, നമ്മൾക്ക് ജന്മത്തെ ക്ഷമിക്കാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അതെ. ഉം. ഉം.
ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ക്ഷമിക്കാൻ പറ്റത്തില്ല എന്ന് തന്നെ പറയും.
ഉം.
അത് ക്ഷമിക്കാൻ പറ്റത്തില്ല. ക്ഷമിക്കാൻ പറ്റുന്നതാണെങ്കിൽ അതങ്ങ് ക്ഷമിച്ചു വിടും.
ഉം.
പിന്നെ കമൻസും കാര്യങ്ങളും ഇങ്ങനെ ആ, ആരെങ്കിലും പറയുവാണെങ്കിലും എടുക്കണമെങ്കിലും അതെന്നെ ഒരിക്കലും എഫക്റ്റ് ചെയ്തിട്ടില്ല. Because I know what I am.